എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉറയണിയും മുൻപ് ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഉറയണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും ഉറ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നമ്മൾ മലയാളികൾ ഷർട്ടും പാൻസും എന്തിന് പാൻറ്റീസ് പോലും നല്ല കമ്പനിയുടേതാവണമെന്ന് കരുതുന്നവരാണല്ലോ. ഇടുന്നതിലെ സുഖവും കാലാവസ്ഥയും ദീർഘകാലം ഈട് നിൽക്കുന്നവയുമായിരിക്കണം നാം തിരഞ്ഞെടുക്കുന്ന ഉൽപ്പന്നം. എന്നാൽ ഉറയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. Van Heusen shirt leave in ജീൻസും സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ഉറ മാത്രം രൂപക്ക് 10 കിട്ടുന്നത് ഉപയോഗിക്കുന്നത് ബോറല്ലേ, അല്ലേ? അതെ, റബ്ബർ ലാറ്റക്സ് ആണ് ഉറ നിർമ്മാണത്തിന് പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നത്. ഇന്ന് ഉറ നിർമ്മാണത്തിന് കൂടുതൽ മേൽത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും മികച്ചതാണ് മൈക്രോഷീർ എന്നറിയപ്പെടുന്ന മെഡിക്കൽ പോളിയുറീത്തിൻ. ലാറ്റക്സിനേക്കാൾ നേർത്തതും എന്നാൽ കൂടുതൽ ബലവത്തുമാണ് മൈക്രോഷീർ. അതുകൊണ്ട് തന്നെ ഇതുപയോഗിച്ചുണ്ടാക്കുന്ന ഉറകൾക്ക് വില അല്പം കൂടും. പക്ഷേ ഒരിക്കൽ ഇതുപയോഗിച്ചൊരു പ്രയോഗം നടത്തിയാൽ പിന്നെ ഈ മൈക്രോഷീർ ഉറകളില്ലാതെ അവൾ നിങ്ങളെ വീട്ടിൽ കയറ്റില്ല, ഉറപ്പ്. ഉറകളിൽ വെച്ച് ഉത്തമനാണ് പോളിയുറീത്തീൻ ഉറകളെന്ന് പറഞ്ഞത് വെറുതെയല്ല. ഉണർന്നു നിൽക്കുന്ന പുരുഷത്വത്തിൻ്റെ ചൂട് കൃത്യമായി യോനീതളങ്ങളിൽ പങ്കുവെക്കുമെന്നും മാത്രവുമല്ല, രൂക്ഷഗന്ധമോ രുചിയോ ഒന്നുമില്ലാത്ത ഒരു പാവത്താനുമാണ്. ടാക്റ്റിലോൺ എന്ന പദാർത്ഥം കൊണ്ട് നിർമ്മിച്ച ഉറകളും ലാറ്റക്സ് ഉറകളേക്കാൾ മികച്ചതാണ്. അലർജിക്ക് കാരണമാകുന്നതല്ല ഡാക്റ്റിലോണും ലാറ്റക്സിനേക്കാൾ നല്ല വലിവുമുണ്ടാകും. ഇതിന് വിലയല്പം കൂടുതലാണ്. എന്നാൽ ഒരു ഗർഭചിത്രത്തിന്റെ ചെലവുമായി തട്ടിച്ചു നോക്കിയാൽ നല്ലൊരു ഉറക്കു വേണ്ടിയുള്ള ചെലവ് അത്ര വലുതല്ല. കൂടുതൽ മെച്ചപ്പെട്ട ലൈംഗികാനുഭൂതി കൂടി കിട്ടുമെങ്കിൽ ചെലവിൻ്റെ കാര്യം ആരോർക്കാൻ, അല്ലേ?
അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഉറ കഴിയെത്തും ദൂരത്ത് തന്നെ വേണം. കാരണമുണ്ട് എന്ന് വെച്ച് മേശവലിപ്പിലൊക്കെ ഉറ സൂക്ഷിച്ചാൽ നാണക്കേട് ക്ഷണിച്ചു വരുത്തുകയാകും ഫലം. ബന്ധുക്കളോ സുഹൃത്തുക്കളോ അപ്രതീക്ഷിതമായി മേശവലിപ്പ് തുറക്കുമ്പോൾ വാരി വലിച്ചിട്ടിരിക്കുന്ന ഗർഭനിരോധന ഉറകൾ കാണുന്നത് മോശമല്ലേ? സഹൃദയരായ ദമ്പതികൾക്ക് അവസരം വീട്ടിൽ മാത്രമല്ല ഉണ്ടാകുക. മനസ്സുണ്ടെങ്കിൽ എവിടെയും, അഥവാ പ്രൈവസിയുള്ള എവിടെയും ഏത് മറവിലും മന്മഥലീലയാടാം. അപ്പോൾ പിന്നെ ഉറയൊരെണ്ണം പാൻറ്റീസിൻ്റെയോ ഷർട്ടിൻ്റെയോ പോക്കറ്റിൽ സൂക്ഷിക്കാം. ആരെങ്കിലും ഒരാൾക്കാണ് സഹൃദയത്വമെങ്കിൽ ഇത് ചെയ്യാതിരിക്കുകയാണ് ഉത്തമം. വേലിയിൽ കിടക്കുന്ന പാമ്പിനെ വെറുതെ എന്തിന്, അല്ലേ? പിന്നെ മികച്ച ഉറ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി കഴിയെത്തും ദൂരത്ത് സാധനമുണ്ട്. ഉറയണിഞ്ഞ പുരുഷനെ സ്വീകരിക്കാൻ തയ്യാറായി നിങ്ങളുടെ പങ്കാളി കിടക്കുന്നു. അതെ, ഈ സമയം പ്രധാനപ്പെട്ടതാണ്. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ഉറയണിഞ്ഞ പോരാളി യുദ്ധം തുടങ്ങിയിരിക്കണം. സമയം ദീർഘിച്ചാൽ കൊടുമുടി കയറി നിൽക്കുന്ന അവളുടെ വികാരം വേലിയിറങ്ങും. പിന്നെ എല്ലാം ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും. കവറ് പൊട്ടിച്ച് ഉറയെടുത്ത് ധരിപ്പിക്കാൻ വിചാരിച്ചതിലുമേറെ സമയമെടുക്കുമെങ്കിൽ ഉത്തേജനവും മറുവഴിക്ക് തുടരണം. മുന്നോട്ട് കുനിഞ്ഞ് ചെറുതായൊന്ന് കടിച്ചു വലിച്ചുകൊണ്ടോ അടിവയറിൽ ചുംബിച്ച് ഉറയിടുന്നത് അവളുടെ വികാരത്തെ കൊടുമുടിയിൽ നിലനിർത്തുന്നു. ഉറയുടെ കവറിൻ്റെ മൂല കീറുന്നതാണ് സാധാരണ വഴക്കം. എന്നാൽ വിദഗ്ധർ പറയുന്നത് കവറിൻ്റെ മധ്യത്തിൽ നിന്ന് കീറാനാണ്. ഓർത്തു നോക്കിയാൽ സംഗതി ശരിയാണ് കേട്ടോ. മൂല കീറിയാൽ സംഗതി പുറത്തെടുക്കാനും മറ്റുമൊക്കെ അല്പം കൂടി സമയമെടുക്കില്ലേ? അടുത്ത തവണ കവർ മദ്യം വെച്ചിനി കീറിക്കോളൂ. അതുപോലെ ഉറ പൊട്ടുമ്പോഴും ശ്രദ്ധിക്കണം. ലൈംഗിക വീഴ്ചയ്ക്കിടെ ഗർഭനിരോധന ഉറ പൊട്ടാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. 50-ൽ 1 ഇതിനുള്ള സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. വീഴ്ചക്കടിയിൽ ലിംഗാഗ്രം തീക്ഷ്ണമായി ഉത്തേജിക്കപ്പെടുന്നുവെങ്കിൽ ഉറപ്പിക്കുക, ധരിച്ചിരുന്ന ഉറ പൊട്ടിയിട്ടുണ്ട്. വീഴ്ച അവസാനിപ്പിച്ച് ലിംഗം പുറത്തെടുത്ത് ഉടൻ പരിശോധിക്കുക തന്നെ വേണം. അങ്ങനെ ചെയ്തില്ല എങ്കിൽ പിതാവിൻ്റെ വേഷമണിയാൻ തയ്യാറായിക്കോളൂ. ഉറ പൊട്ടുകയോ തെന്നിമാറുകയോ ചെയ്താൽ വീഴ്ച അവസാനിപ്പിച്ച് പുതിയ ഉറ ധരിച്ച് വീണ്ടും തുടങ്ങുക. ധരിച്ചിരുന്ന ഉറ വഴുതി യോനിക്കുള്ളിൽ തന്നെ പെട്ടുപോകാനും സാധ്യതയുണ്ട് കേട്ടോ. അകത്ത് കിടക്കുന്നത് എടുത്തു മാറ്റിയിട്ട് വേണം പുതിയത് അടങ്ങി അംഗം തുടങ്ങുവാൻ. സർവ്വമൂടും നഷ്ടപ്പെടുന്ന ഇടപാടാണെങ്കിലും അങ്ങനെ ചെയ്യുന്നതായിരിക്കും സുരക്ഷിതത്വം. ഉറയണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. വില അല്പം കൂടിയാലും കൊള്ളാവുന്ന ഉറയൊരെണ്ണം വാങ്ങിയില്ലേ? കയ്യെത്തും ദൂരത്ത് തന്നെ ഇനി അത് വെച്ചിട്ടുണ്ടല്ലോ. എന്നാൽ പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞതുപോലെ.